ലോകാരോഗ്യ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലോക ആരോഗ്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഏപ്രിൽ ഏഴ്. ലോകാരോഗ്യ സംഘടന എന്നാണ് സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഏഴ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ആരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? എല്ലാവർക്കും ആരോഗ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ആരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. ലോകാരോഗ്യ സംഘടനയിൽ ഇപ്പോൾ എത്ര രാജ്യങ്ങൾ അംഗങ്ങളായിട്ടുണ്ട്? നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങൾ. ലോകാരോഗ്യ സംഘടനയുടെ ഇപ്പോഴത്തെ അധ്യക്ഷ ആരാണ്? മാർഗരറ്റ് ചാൻ. ഏത് വർഷം മുതലാണ് ഏപ്രിൽ ഏഴ് ലോക ആരോഗ്യ ദിനമായി ആഘോഷിക്കുവാൻ തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? Geneva, Switzerland. ദേശീയ ഡോക്ടേഴ്സ് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ ഒന്ന്. ദേശീയ ഡോക്ടേഴ്സ് ദിനമായി ആചരിക്കുന്ന ജൂലൈ ഒന്ന് ആരുടെ ജന്മദിനമാണ്? ബിധാൻ ചന്ദ്ര റോയ്. ആരോഗ്യവാനായ ഒരാളുടെ സാധാരണ രക്തസമ്മർദ്ദം എത്രയാണ്? നൂറ്റി ഇരുപത് എൺപത് മില്ലി ലിറ്റർ ഓഫ് മെർക്കുറി. ഭയം ഉണ്ടാകുന്ന അവസരങ്ങളിൽ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോൺ ഏതാണ്? അഡ്രിനാലിൻ. രക്താണുക്കളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്നത് എന്താണ്? പ്ലീഹ. വെളുത്ത രക്താണുക്കളുടെ അനിയന്ത്രിതമായ വർധനയ്ക്ക് കാരണമാകുന്ന രോഗം ഏതാണ്? ലുക്കീമിയ അല്ലെങ്കിൽ രക്താർബുദം. ആരോഗ്യവാനായ ഒരു വ്യക്തിയുടെ ശ്വസന വ്യാപ്തം എത്രയാണ്? അഞ്ഞൂറ് മില്ലി ലിറ്റർ. സാധാരണഗതിയിലുള്ള ഉച്ഛ്വാസ നിശ്വാസ പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന വായുവിൻ്റെ പരമാവധി അളവാണ് ശ്വസന വ്യാപ്തം. എത്രയാണ് മനുഷ്യൻ്റെ ശരാശരി ഹൃദയമിടിപ്പ്? ഒരു മിനിറ്റിൽ എഴുപത്തിരണ്ട് തവണ. അർബുദം ഒഴിച്ച് മറ്റ് മാരകരോഗങ്ങൾ ബാധിച്ച പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കുള്ള ചികിത്സാ പദ്ധതി താലോലം.
മനുഷ്യ ശരീരത്തിൽ ഏറ്റവും അധികം താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏതാണ്? കരൾ. ഔഷധങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് എന്താണ്? പെൻസിലിൻ. ക്യാൻസർ ചികിത്സയ്ക്കുള്ള പദ്ധതി ഏതാണ്? സുകൃതം. മാറ്റിവെക്കപ്പെട്ട ആദ്യത്തെ മനുഷ്യ അവയവം ഏതാണ്? വൃക്ക. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന തലച്ചോറിലെ ഭാഗം ഏതാണ്? സെറിബെല്ലം. ശരീര തുലനനില പാലിക്കുവാൻ സഹായിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബെല്ലം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? കാൽസ്യം. ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്ന ശരീര അവയവം ഏതാണ്? കരൾ. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റാമിൻ ഏതാണ്? Vitamin A. പൂപ്പലുകൾ ഉൾപ്പെടുന്ന വിഭാഗം ഏതാണ്? ഫംഗസുകൾ. ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായി രക്തനഷ്ടം ഉണ്ടാകുന്ന അവസ്ഥ രോഗാവസ്ഥ ഏതാണ്? ഹീമോഫീലിയ. രക്തദാന സമയത്ത് ഒരാളിൽ നിന്ന് എത്ര മില്ലി ലിറ്റർ രക്തമാണ് എടുക്കുന്നത്? മുന്നൂറ് മില്ലി ലിറ്റർ. രോഗപ്രതിരോധത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന രക്താണുക്കൾ ഏതാണ്? ശ്വേത രക്താണുക്കൾ. ശരീര താപനില സാധാരണയിലും ഉയരുന്ന അവസ്ഥ എന്താണ് പറയുന്നത്? പനി. കൃത്രിമ പ്രതിരോധവൽക്കരണത്തിനായി ഉപയോഗിക്കുന്ന വസ്തുക്കൾ? വാക്സിനുകൾ. ആധുനിക പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കം കുറിച്ചത് ആരാണ്? Edward Jenner. Homeopathy ചികിത്സാരീതി മുന്നോട്ട് വെച്ച ഡോക്ടർ ആരാണ്? Doctor Samuel Hahnemann, German. ആധുനിക വൈദ്യശാസ്ത്രത്തിന് അടിത്തറ പാകിയത് ആരാണ്? ഹിപ്പോക്രാറ്റസ്. ആദ്യമായി ആൻറ്റിബയോട്ടിക് കണ്ടെത്തിയത് ആരാണ്? സർ അലക്സാണ്ടർ ഫ്ലെമിംഗ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്. പെൻസിലിയം നൊട്ടേറ്റം എന്ന ഫംഗസിന് ബാക്ടീരിയകളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ടെന്ന് കണ്ടെത്തിയത് ആരാണ്? Sir Alexander Fleming. ഹൃദയത്തെ പൊതിയുന്ന വസ്തുവിൻ്റെ പേരെന്താണ്? പെരികാർഡിയം.
ക്ലിനിക്കൽ തെർമോമീറ്റർ കണ്ടുപിടിച്ചത് ആരാണ്? Sir Thomas Albert. Chikungunya എന്ന രോഗം പരത്തുന്നത് ഏതിനം കൊതുകാണ്? ഈഡിസ് ഈജിപ്തി കൊതുകുകൾ. ലോക ക്യാൻസർ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഫെബ്രുവരി നാല്. വൃക്കകളുടെ പ്രവർത്തനം നിലച്ച് ഗുരുതരാവസ്ഥയിലായ ഒരാളുടെ ജീവൻ നിലനിർത്തുവാൻ നൽകുന്ന രക്ഷാ നടപടി? ഡയാലിസിസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി ഏതാണ്? തൈറോയിഡ് ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമുള്ള കോശം ഏതാണ്? നാഡീകോശം. ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏതാണ്? പീനിയൽ ഗ്രന്ഥി. ഓറൽ പോളിയോ വാക്സിൻ വികസിപ്പിച്ചത് ആരാണ്? Albert Bruce Sabin. Virus കണ്ടുപിടിച്ചത് ആരാണ്? ദിമിത്രി ഇവാനോവിസ്കി, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട്. മനുഷ്യ ശരീരത്തിലെ ശരാശരി താപനില എത്രയാണ്? മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്. ലോക ക്ഷയരോഗ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് ഇരുപത്തിനാല്. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആദ്യമായി നടത്തിയത് ആരാണ്? ക്രിസ്ത്യൻ ബർണാഡ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ. ജനിതകശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Gregor Johann Mendel. Gregor Johann Mendel പരീക്ഷണം നടത്തിയ ചെടി ഏതാണ്? തോട്ടപ്പയർ. അതിൻ്റെ ശാസ്ത്രനാമമാണ് പൈസം സറ്റൈവം. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? ത്വക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് സ്ഥാപിതമായത് എവിടെയാണ്? കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വിജയവാഡ, ആന്ധ്രാപ്രദേശ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അവയവം ഏതാണ്? പീനിയൽ ഗ്രന്ഥി. ജനനം മുതൽ മരണം വരെ ഒരേ വലുപ്പത്തിൽ തുടരുന്ന മനുഷ്യ അവയവം ഏതാണ്? നേത്രഗോളം. രക്തചംക്രമണം കണ്ടുപിടിച്ചത് ആരാണ്? William Harvey. Vitamin എയുടെ അഭാവം മൂലമുണ്ടാകുന്ന നേത്രരോഗം? നിശാന്ധത.
അമിത മദ്യപാനം മൂലമുണ്ടാകുന്ന മാരകമായ കരൾ രോഗം എന്താണ്? Liver cirrhosis. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? കരൾ. ഡി ടി പി അഥവാ ട്രിപ്പിൾ ആൻറ്റിജൻ ഏതെല്ലാം രോഗങ്ങൾക്കുള്ള വാക്സിനാണ്? ഡിഫ്തീരിയ, ടെറ്റനസ്, വില്ലൻ ചുമ. വിറ്റാമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? സ്കർവി ഓർ കണ. ബി സി ജിയുടെ പൂർണ്ണരൂപം? Bacillus Calmette Guerin. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ പേശി ഏതാണ്? Gluteus maximus. ആദമിൻ്റെ ആപ്പിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏതാണ്? തൈറോയിഡ് ഗ്രന്ഥി. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശി ഏതാണ്? കൺപോളയിലെ പേശി. മനുഷ്യന് എത്ര ക്രോമസോമുകളാണ് ഉള്ളത്? ഇരുപത്തിമൂന്ന് ജോഡി ക്രോമസോമുകൾ. വിറ്റാമിൻ സിയുടെ രാസനാമം എന്താണ്? Ascorbic acid. ജലദോഷത്തിന് കാരണമാകുന്ന വൈറസ് ഏതാണ്? Rhino virus. ശരീരത്തിന് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? മെലാനിൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? ഓക്സിജൻ. കോശം കണ്ടെത്തിയത് ആരാണ്? Robert Hooke. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള വസ്തു ഏതാണ്? പല്ലുകളിലെ ഇനാമൽ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി ആരായിരുന്നു? രാജ്കുമാരി അമൃത് കൗർ. ലോകാരോഗ്യ സംഘടനയുടെ ഔദ്യോഗിക ഭാഷകൾ എത്രയാണ്? ആറ് ഭാഷകൾ. English, French, Russian, Spanish, Chinese, Arabic. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റാമിൻ ഏതാണ്? Vitamin A. രക്തം കട്ടപിടിക്കാൻ എടുക്കുന്ന കാലതാമസം എടുക്കുന്ന രോഗം ഏതാണ്? ഹീമോഫീലിയ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ലോക ഹൃദയ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.